വിദേശ രാജ്യങ്ങളിൽ സംഭാവന ചെയ്യും മാനേജർമാരുടെ നടത്തുന്ന അവരെ പണം മുടക്കി സ്ഥലം വാങ്ങി സ്വന്തം ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി അധ്യാപകർക്ക് അങ്ങോട്ട് പൈസ കൊടുത്ത് അവരെ ചേർത്തിക്കൊണ്ട് പഠിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങനെ പ്രതിസന്ധികളും പ്രയാസങ്ങളും തരണം ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ എയ്ഡഡ് സ്കൂൾ മാനേജർമാർ വിദ്യാഭ്യാസ രംഗത്ത് ശക്തമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോയത്. എന്നാൽ ഇന്ന് കുറേയൊക്കെ ഗവൺമെന്റ് തലത്തിലും വിദ്യാലയങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ പോലും 8000-ത്തിലധികം, 12,000-ത്തോളം വിദ്യാലയങ്ങൾ കേരളത്തിലുള്ളതിൽ 8000-ത്തിലേറെ വിദ്യാലയങ്ങൾ എയ്ഡഡ് സ്കൂളുകളാണ്. ഇതത്രയും ഓരോ മാനേജർമാർ സ്വന്തം നേരിട്ട് നടത്തുന്നത്. അവരുടെ ശമ്പളം മാത്രം ഗവൺമെന്റ് കൊടുക്കുന്നു എന്നല്ലാതെ മറ്റ് യാതൊരു സൗകര്യങ്ങളും സഹായങ്ങളും ഒന്നും തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നില്ല. എന്നാൽ ഇന്ന് ഈ രാജ്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത, വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന വ്യക്തികളെ വാർത്തെടുത്ത മാനേജർമാരെ ക്രൂശിക്കുന്ന വിധത്തിലുള്ള സർക്കുലറും ഓർഡറുകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ.